നമസ്കാരം. ഞാൻ യോഗക്ഷേമസഭ സംസ്ഥാന വനിതാ വിഭാഗം സെക്രട്ടറി വത്സല പണിക്കത്ത്. കേരളത്തിൽ കോഴിക്കോട് കശ്യപാശ്രമം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വേദപുഷ്പം എന്ന വേദപഠന ക്ലാസ് കേരളത്തിനകത്തും പുറത്തുമുള്ള ഒട്ടനവധി വ്യക്തികൾക്ക് പ്രയോജനമാവും വിധം സനാതന ധർമ്മത്തെ സംരക്ഷിച്ച് വേദപഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതിന്റെ പ്രവർത്തകർക്കും ബഹുമാനപ്പെട്ട ആചാര്യ ശ്രീ രാജേഷ് ജിക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വേദങ്ങൾ സ്വായത്തമാക്കാൻ, അത് വേണ്ട വിധത്തിൽ പഠിതാക്കളിൽ എത്തിക്കുവാനും വേണ്ടി പ്രവർത്തിക്കുന്ന ഈ സംരംഭം എല്ലാവിധത്തിലും ഉന്നത നിലവാരം പുലർത്തി അതിന്റെ പരമോന്നതിയിലെത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.